ഞാന് പ്രസാദേ, പ്രസാദേ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഇത് രേണു സുധിയുടെ വൈഫാണ്.
നമസ്കാരം.
ആ രേണു, രേണു, ആ നല്ല മുഖത്തൊക്കെ നല്ല തെളിച്ചതായി, ആ സന്തോഷം കാണാൻ പറ്റുന്നുണ്ട്.
നമസ്കാരം. ഓ, thank you, thank you. ഓ,
പക്ഷെ നമ്മള് സന്തോഷിക്കുന്ന കൂട്ടത്തിൽ സുധി ആ വീട്ടിനുള്ളിലുണ്ട് എന്ന് തന്നെ കരുതണം.
കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ മുമ്പോട്ട് ഇനിയും പോണം. സുധി അവിടെ ഉണ്ട് നാഥനായിട്ട് എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ.
ശരി ശരി സാർ. അതെ അതെ,
സുധിയുടെ മോന് പൊന്നു പോലെ നോക്കണം, അവനൊരു കുറവും വരുത്തരുത് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല. ശരി.
നിങ്ങളുടെ മകനാണ്
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
ഉം.
സുരേഷ് ചേട്ടാ, എന്നാ കട്ട് ചെയ്യട്ടെ.
ആ പ്രസാദേ, ഞാൻ ഒറ്റക്കൊമ്പന്റെ ഈ ഡിസൈനിങ്ങില് പോയിക്കൊണ്ടിരിക്കുക, താടി വെട്ടുന്നതിന്. അതാ ഈ വേഷത്തിൽ എനിക്ക്
അതിപ്പോ കളിച്ചത് നന്നായി.
സ്റ്റൈലിസ്റ്റ് വന്ന് പുറകിൽ നിൽക്കുക, മാറി നിൽക്കുക, വീഡിയോ ഒന്ന് നിൽക്കുക ഓമനക്കുട്ട, ലോകം കാണട്ടെ.
ഓക്കെ.
ദാ ഇതാണ് ഓമനക്കുട്ടൻ.
ആ Okay
Okay okay okay.
ഞങ്ങള് ചാന്തുകുട്ടെന്നാ വിളിക്കുന്നത് കേട്ടാ.
ഓക്കെ
ഞാനൊന്നിലേക്ക് കേറിക്കോട്ടെ.
ശരി ശരി.
ഓക്കെ, thank you.
ഒരുപാട് സന്തോഷം കേട്ടോ.
ഞാൻ ഫോട്ടോസ് അയച്ചുതരാം.
മിമിക്രി കലാകാരന്മാരെല്ലാം സാമ്പത്തിക പരാധീനതകൾ ഉള്ളവരാണെങ്കിലും എല്ലാവരും ഹൃദയം ഇതിലേക്ക് സംഭാവന ചെയ്തു എന്ന് പറയുന്നത് വലിയ സിഗ്നലാണ്, വലിയ സന്ദേശമാണ് കേട്ടോ.
ഓക്കെ സുരേഷ് ചേട്ടാ, thank you, thank you.
ഒരുപാട് സന്തോഷം.
Okay കേട്ടോ, ബൈ ബൈ. കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ, കല്യാൺ സുരേഷ്, ദേ പ്രജോദ്,
Suresh ചേട്ടാ നമസ്കാരം. പ്രചോദനം.
സുമേഷ് തമ്പി.
ഇതാ സുമേഷ് തമ്പി, അങ്ങനെ എല്ലാ വ്യക്തികളും, അലക്സ്,
നമസ്കാരം.
ചേട്ടാ.
പ്രചോദന ചോദിക്കുന്നു, പ്രചോദനം.
എന്റെ ഒരു പ്രോസ്പെക്റ്റീവ് ഡയറക്ടറാണ് അല്ലേ?
അതെ, ഇടിക്കണം ഇടിക്കണം. അതെ ചേട്ടാ.
ഇതാ ഇവിടെ ഒരു
കാണിച്ചിട്ട് ഞാൻ വിളിച്ചു വരുന്നില്ല.
സാജു സാജു പാഷാണ്.
കണ്ടു കണ്ടു കണ്ടു. ആ ചേട്ടാ നമസ്കാരം ചേട്ടാ.
കാണിച്ചു കൊടുക്കും.
ഓക്കെ, എല്ലാം ഭംഗിയായി.
വയനാട്ടില് ഒരുപക്ഷെ പട്ടാളക്കാർക്ക് ബ്ലീച്ചിങ് പൗഡറും അവർക്ക് എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ അവർ പെരുമാറുന്ന പ്രദേശത്ത് ഒരു ശുദ്ധീകരണവും ഒക്കെ വരുത്തുന്നതിന് വേണ്ടി പോയ ഗ്രൂപ്പിൽ ഷാജി ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ആ ഗ്രൂപ്പ് ഞാനാണ് അയച്ചത് അങ്ങോട്ട്.
ആ അതെ ചേട്ടാ. ഓക്കെ ചേട്ടാ, സന്തോഷം.
ഓ, സന്തോഷം കേട്ടോ.
ഞാൻ ദേ സുധി
എല്ലാവരും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പെരുമയോടെ നിൽക്കണം.
ഒന്ന് വിളിക്കും, ഒന്ന് വിളിക്കേ.
തീർച്ചയായിട്ടും.
രേണു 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 രേണു.
സുധിയുടെ വൈഫിനെ കൂടെ ഒന്ന് വിളിക്കേ. സുധിയുടെ വൈഫിനെ കൂടെ ഒന്ന് വിളിച്ചോ.
സുരേഷ് ഗോപി സാർ. സുരേഷ് ചേട്ടൻ.
ഇതാ.
ശരി
രേണു.
വന്നു വന്നു വന്നു.
ശരി.